വസല്ലമനെ തോളിലേറ്റി ത്വൽഹ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയ വഴിയാണ്ടിലേക്ക് കാണുന്നത്. ആ കാണുന്ന ഗുഹക്കുള്ളിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടിരുത്തിയത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വൽഹ റളിയല്ലാഹുവിന്റെ തോളിൽ ചവിട്ടിയിട്ടാണ് അതിന്റെ ഉള്ളിൽ കയറിയിരുന്നതെന്നാണ് പറയപ്പെടുന്നിട്ടില്ലേ. അതിന്റെ ഉള്ളിൽ ഇപ്പൊ ഒരു നല്ലൊരു സോഫ സെറ്റ് പോലത്തെ പാറയാണ് ഇപ്പൊ ഈ കാണുന്നിട്ടില്ലേ. ഇത് ഞാൻ ഫോട്ടോ ആഡ് ചെയ്തതാണ്. ഇപ്പൊ ഇത് ക്ലോസ് ചെയ്തിട്ടാണ്, ഇതിന്റെ ഉള്ളിലേക്ക് കാണാൻ കഴിയില്ല നമുക്ക്. ഇത് ക്ലോസ് ചെയ്തിട്ടാണ്. ഇതിന്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു സോഫ സെറ്റ് പോലത്തെ ഒരു പാറ തന്നെ ഇതിന്റെ ഉള്ളിലുണ്ട് എന്നാ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ശത്രുക്കൾക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. ഇതിന്റെ ഉള്ളിലേക്ക് ഏത് ഭാഗത്തു നിന്നാണെങ്കിലും നോക്കിയാൽ കാണാൻ കഴിയാത്തൊരു അങ്ങനത്തെ ഒരു സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ മുമ്പ് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉഹുദൊക്കെ കാണുന്നുണ്ടല്ലോ, ഉഹുദ് മസ്ജിദ്, അതേപോലെ ജബലുറുമാത്ത്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളെ അമ്പെയ്ത്തിന് വേണ്ടി നിർത്തിയ ജബലുറുമാത്താണ് ആ കാണുന്നത്. ഇതിന്റെ തൊട്ട് താഴെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം ഇരുത്തിയ ഗുഹയാണ് ആ കാണുന്നത്. അതുപോലെ മസ്ജിദുൽ ഫസലാണ് ആ കാണുന്നത്. ഇതെല്ലാം ഇതിന്റെ താഴെയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉഹുദ് മൊത്തം ഈ ഒരു കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്കൊരു ഒരു പ്രത്യേക ഒരു സ്മെല്ല് ഇതിന്റെ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ ഫീൽ ആവും. ഇത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന്റെ ഇതും ഓപ്പൺ ആക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അൽഹംദുലില്ലാ, എല്ലാവർക്കും ഇവിടെ വന്ന് ഇതെല്ലാം കാണാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകും.